എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അതുപോലെ പുതിയ കൂട്ടുകാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു ബാഗൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താലോ. അപ്പോൾ ബാഗ് തയ്ക്കാനുള്ള തുണികളെല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തുണിയുടെ ഒരു ഭാഗത്ത് സ്റ്റിഫ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 പീസ് തുണി ഒരേ കളറിലെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പീസ് തുണി ബ്ലാക്ക് കളർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് വശത്ത് സ്റ്റിഫ് ഒട്ടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പോക്കറ്റിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ഭാഗത്ത് സ്റ്റിഫ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തുണി എടുത്തിരിക്കുന്ന അളവ് പറയാവേ. ഇതിൻ്റെ വീതി വന്നിട്ട് 16 ഇഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ നീളം വരുന്നത് 11 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ ഒരളവിലാണ് 3 പീസ് തുണി എടുത്തിരിക്കുന്നത്. ആ ബ്ലാക്ക് കളർ തുണി ആ ഒരളവിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് സിബ് വേണം കേട്ടോ. മെയിൻ ഓപ്പൺ വരുന്നിടത്ത് സിബ്, പിന്നെ പോക്കറ്റിനായിട്ടൊരു സിബ്, അങ്ങനെ 2 സിബ് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പോക്കറ്റിന് വേണ്ടി എടുത്തിരിക്കുന്ന തുണിയാണ്. അത് 8 ഇഞ്ച് വീതിയാണ് വരുന്നത്. താഴോട്ടുള്ള നീളം വരുന്നത് 9 ഇഞ്ച് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പോക്കറ്റൊന്ന് തയ്ക്കണം. അതിന് വേണ്ടി നമുക്ക് മേളിൽ നിന്ന് ഒരു 2 ഇഞ്ച് താഴ്ചയിലൊന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് അവിടെ ഇതുപോലെ നേരെ ഒരു ലൈൻ ഇട്ട് കൊടുക്കാം. ഇനി ആ ലൈൻ ഇട്ട ഭാഗം നമുക്ക് അതേപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്കവിടെ ഒരു സിബ് പിടിപ്പിക്കണം. അപ്പോൾ ഇതാ നേരെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പോക്കറ്റിൻ്റെ അവിടെ വെക്കാനുള്ള സിബ് എടുത്തിട്ട് ഇനി ആ സിബ് നമുക്കിതുപോലെ ഒരു സൈഡ് വെച്ച് തയ്ച്ചിട്ട് ഇങ്ങനെ സിബ് തിരിച്ചിട്ട് അതിൻ്റെ അടുത്ത ഭാഗത്തേക്ക് ആ കട്ട് ചെയ്ത് മാറ്റിയ തുണി അങ്ങ് തയ്ച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ പോക്കറ്റാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ പുറത്ത് ഭാഗത്ത് വരുന്ന ഒരു പോക്കറ്റാണിത് കേട്ടോ. ഇതാ സിബ് ഇതുപോലെ വെച്ചിട്ട് സിബിൻ്റെ അരികത്തോടെ ഇതുപോലെ നേരെ തയ്ക്കുക. ഇനി നമുക്ക് ആ കട്ട് ചെയ്ത് മാറ്റിയ തുണി സിബിൻ്റെ അടുത്ത ഭാഗത്തേക്കായിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ അരികത്തോടെ തന്നെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇങ്ങനെ അതിൻ്റെ അരികത്തോടെ നേരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ നല്ല ഭാഗത്തോടെ ഇനി പതിച്ചു കൂടെ തയ്ക്കണം കേട്ടോ. ഇതാ ഇതിൽ ഒന്ന് ആദ്യം തയ്ക്കണം, അതിൻ്റെ താഴെ വശവും പതിച്ച് തയ്ക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് പതിച്ചുകൂടെ തയ്ച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ തുണി ഇതാ ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ മേൾ വശത്ത് ആ സിബ് പിടിപ്പിച്ചതിൻ്റെ ആ മേൾ ഭാഗത്തെ ആ ഒരു പീസ് ഇതുപോലെ ഒന്ന് മടക്കി നേരെ ഒന്ന് തയ്ക്കണേ. ഇപ്പോൾ ഇതാ അങ്ങനെ അതിൻ്റെ മേൽഭാഗം ഒന്ന് മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മുടെ ബാഗിൻ്റെ വള്ളിയാണ് നമുക്കിനി തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ബാഗിൻ്റെ വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാഗിൻ്റെ വള്ളിക്ക് നല്ല നീളമുണ്ട്. 43 ഇഞ്ച് നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 1 ഇഞ്ച് വീതിയിലാണ് രണ്ട് വള്ളിയും തയ്ച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തേക്കണേ. ഇനി നമ്മുടെ ബാഗിൻ്റെ ഒരു പീസ് തുണി എടുക്കുക. സ്റ്റിഫ് ഒട്ടിച്ച ഒരു തുണി എടുത്തിട്ട് ഇതിൻ്റെ 4 സൈഡിൽ നിന്ന് നമുക്കൊരു 5 ഇഞ്ച് വെച്ചൊന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. ഇതാ അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഞാൻ 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അടുത്ത സൈഡിൽ നിന്ന് 5 ഇഞ്ച് മാർക്ക് ചെയ്യുക. താഴോട്ട് വന്നിട്ട് അതേപോലെ തന്നെ 5 ഇഞ്ച് മാർക്ക് ചെയ്യുക കേട്ടോ. ആ 4 സൈഡിൽ 5 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സിബ് തയ്ച്ച പോക്കറ്റിന് വേണ്ടി എടുത്ത ആ ഒരു തുണി എടുത്തിട്ട് ഇതാ ഇതുപോലെ വയ്ക്കുക.
ഇനി നമുക്ക് ബാഗിൻ്റെ വള്ളി എടുക്കാം കേട്ടോ. വള്ളി എടുത്തിട്ട് ഇപ്പോൾ നമ്മൾ ആ പോക്കറ്റ് വെച്ചിരിക്കുന്ന അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ അവിടെയാണ് നമ്മൾ 5 ഇഞ്ച് മാർക്ക് ചെയ്തേക്കുന്നത്. രണ്ട് സൈഡും മേൽഭാഗവും നമ്മൾ 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടില്ല. അങ്ങോട്ടായിട്ട് കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ നമ്മുടെ ബാഗിൻ്റെ വള്ളി വെക്കുക. എന്നിട്ട് ആ പോക്കറ്റിൻ്റെ മേൾ വശം നമ്മൾ 1 ഇഞ്ച് വരെ നമുക്ക് തയ്ച്ച് സ്റ്റോപ്പ് ചെയ്യണം, തയ്യൽ സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ ഞാനവിടെ മാർക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എവിടം വരെയാണ് സ്റ്റിച്ച് ചെയ്ത് നിർത്തേണ്ടതെന്നുള്ളതാണ് ആ മാർക്ക് ചെയ്തേക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ പോക്കറ്റും കഴിഞ്ഞിട്ട് ഏകദേശം മേളിലോട്ട് 1 ഇഞ്ച് വരെ സ്റ്റിച്ചിങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മാർക്ക് ചെയ്ത ആ ഭാഗത്തോട്ട് നമ്മളിതാ വള്ളി കറക്റ്റായിട്ട് എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ പോക്കറ്റിൻ്റെ സൈഡിൽ കൂടെയാണ് വള്ളി വെച്ചിരിക്കുന്നത്. അതിൻ്റെ സൈഡിൽ കൂടെ ചേർത്ത് ഇതുപോലെ വേണം സ്റ്റിച്ച് ചെയ്ത് മേളിലോട്ട് കയറി വരാൻ. അപ്പോൾ മേളിലോട്ട് പോക്കറ്റും കഴിഞ്ഞ് 1 ഇഞ്ച് കൂടെ മേളിലോട്ട് തയ്ച്ച് വന്നതിന് ശേഷം ഇതാ തിരിച്ച് അങ്ങോട്ട് പോവുകയാണ്. അവിടുന്ന് നേരെ നമ്മളിതാ താഴോട്ട് സ്റ്റിച്ച് ചെയ്തിറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചെയ്ത പോലെ തന്നെ അടുത്ത സൈഡും അങ്ങോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ തയ്ച്ച് കഴിഞ്ഞു അടുത്ത ഭാഗത്തോട്ടും ആ വള്ളി അതേപോലെ തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം അതേപോലെ തന്നെ ആ പോക്കറ്റിൻ്റെ സൈഡിൽ കൂടെ തന്നെ വള്ളിയും കൂടെ ചേർത്ത് വേണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് മേളിലോട്ട് കയറി വരാനായിട്ട്. എന്നിട്ട് കറക്റ്റായിട്ട് ഇത് അവിടെ നമ്മൾ മാർക്ക് ചെയ്ത് അവിടെ വന്നിട്ട് വീണ്ടും തിരിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക, വീണ്ടും താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് ഇറങ്ങി വരിക. അപ്പോൾ ഇനി നമുക്ക് ആ പോക്കറ്റിൻ്റെ ആ മേൽഭാഗത്ത് നമുക്ക് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ഭാഗം നമുക്ക് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നേരെ വെക്കണം കേട്ടോ. ഇതാ അങ്ങനെ നേരെ അവിടെ മേളിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ബാഗിൻ്റെ ഫ്രണ്ട് വശം വരുന്നിടത്ത് പുറത്ത് ഭാഗത്ത് നമ്മളിപ്പോൾ ഒരു പോക്കറ്റ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അടുത്ത പീസ് എടുക്കാം കേട്ടോ. ഇതിൽ നമുക്ക് വള്ളി നമുക്ക് തയ്ച്ച് വെക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു തുണിയുടെയും 4 സൈഡിൽ നമുക്ക് 5 ഇഞ്ച് വെച്ചൊന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. 5 ഇഞ്ച് വെച്ച് 4 സൈഡിൽ നിന്ന് മാർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ വള്ളി നമുക്ക് തയ്ച്ച് വെക്കാനാണ് കേട്ടോ. അതാ ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് നമുക്കിത് ബാഗിൻ്റെ വള്ളി എടുത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതാ ഈ ആദ്യം നമ്മൾ വള്ളി തയ്ച്ച് വെച്ചിരിക്കുന്ന ഒരു 2 ഇഞ്ച് താഴ്ച വിട്ടിട്ടാണ് വള്ളി അവിടെ സ്ക്വയറായിട്ട് തയ്ച്ച് താഴോട്ട് നമ്മൾ പോയിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അടുത്ത പീസിൽ ആ 2 ഇഞ്ച് താഴ്ച വിട്ടിട്ട് വേണം വള്ളി ഇതുപോലെ വെച്ചിട്ടൊന്ന് വള്ളിയുടെ നാലരികും ഒന്ന് തയ്ച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരണേ. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ചിങ്ങിന് ഭാഗം കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ അടുത്ത ഭാഗത്ത് വള്ളി ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് പോക്കറ്റും വെച്ച് വള്ളി തയ്ച്ച് വെച്ചിട്ടുണ്ട്, അടുത്തൊരു ഭാഗത്ത് വള്ളി മാത്രമായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബ്ലാക്ക് കളർ തുണി എടുക്കാം കേട്ടോ. അത് നമുക്കത് ആ പോക്കറ്റ് പിടിപ്പിച്ച ആ ഒരു തുണിയുടെ ഭാഗത്തോട്ട് ഇതാ ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചിട്ട് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരിക കേട്ടോ. അപ്പോൾ ഇത് വെച്ച് കാണിക്കുന്നു. അങ്ങനെ അതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരണം. ഇതാ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ആ വള്ളി പിടിപ്പിച്ച് ബാഗിൻ്റെ അടുത്ത പീസ് തുണി എടുത്തിട്ട് ഈ ബ്ലാക്ക് തുണിയുടെ അടുത്ത ഭാഗത്തോട്ട് ഇതാ ഇതുപോലെ മേളിലേക്ക് വെക്കുക കേട്ടോ. ഇതുപോലെ മേളിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരണേ. അപ്പോൾ അങ്ങനെ ഒന്ന് എടുത്തോണ്ട് ഇവിടെ ഇതാ കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ കേട്ടോ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നടുക്ക് ഭാഗത്ത് വരുന്നത് ആ ബ്ലാക്ക് കളർ തുണിയാണ്. അപ്പുറം ഇപ്പുറം ആ സെയിം ആയിട്ടുള്ള കളർ തുണി വരുന്നു കേട്ടോ. നമുക്കൊരു ലൈനിങ് തുണിയും കൂടെ വേണം കേട്ടോ. ലൈനിങ് തുണി നമ്മുടെ ഈ ബാഗിൻ്റെ തുണിയുടെ നീളത്തിനും വീതിക്കും അനുസരിച്ചുള്ള തുണിയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു തുണി എടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ തുണിയാണ് എടുത്തിരിക്കുന്നത്. അടുത്ത നമുക്ക് ബാഗിൻ്റെ മെയിൻ ഓപ്പൺ വരുന്നിടത്തേക്ക് നമുക്ക് സിബ് പിടിപ്പിക്കണം. അപ്പോൾ നമുക്ക് ഈ ലൈനിങ് തുണി ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് സിബ് എടുക്കാം. സിബ് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. സിബിൻ്റെ ഒരു ഭാഗം നമുക്ക് ബാഗിൻ്റെ ഒരു ഭാഗത്ത് നല്ല ഭാഗത്തേക്കായിട്ട് ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ അരികത്തുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. സിബിൻ്റെ അടുത്ത ഭാഗം എടുത്തിട്ട് ബാഗിൻ്റെ അടുത്ത ഭാഗത്തേക്ക് വെച്ചിട്ട് നല്ല ഭാഗം വെച്ചിട്ട് ഇതാ ഇതുപോലെ വെച്ച് നേരെ അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇനി അത്രയൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. ബാഗിൻ്റെ രണ്ട് സൈഡിലായിട്ട് സിബ് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് എടുക്കുക. ലൈനിങ് എടുത്തിട്ട് ഇപ്പോൾ സിബ് തയ്ച്ച ഭാഗത്തോട്ട് ചേർത്ത് ഈ ലൈനിങ് ഇതുപോലെ ഒന്ന് വെക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി ഇതിൻ്റെ രണ്ടരികും ആ സിബ് തയ്ച്ച ആ ഒരു ഭാഗത്തൂടെ രണ്ടരികും സിബിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഈ ലൈനിങ്ങും ചേർത്ത് വെച്ച് രണ്ടരികും ഒന്ന് തയ്ച്ചെടുത്തുകൊണ്ട് വരിക. ഇപ്പം ഞാൻ ഈ കൈ കൊണ്ട് കാണിച്ച അതേപോലെ അങ്ങനെ ഇതാ രണ്ടരികും തയ്ച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതുപോലൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ ബാഗിൻ്റെ തുണി നല്ല വശമാക്കിയെടുക്കാം. ലൈനിങ് ഉൾഭാഗത്തേക്കാക്കാം. നമുക്ക് ഈ സിബിൻ്റെ നല്ല ഭാഗത്തൂടെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചേക്കണം. ഇത് ഈ അരികത്തോടെ ഒന്ന് പതിച്ച് തയ്ക്കണം. തുണിയുടെ നല്ല ഭാഗത്തൂടെ അടുത്ത സൈഡും അതേപോലെ തന്നെ ഒന്ന് പതിച്ച് തയ്ച്ചേക്കണേ. അപ്പോൾ അങ്ങനെ പതിച്ച് ഞാനിവിടെ തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മൾ സിബ് തയ്ച്ച് വെച്ചില്ലേ രണ്ട് സൈഡിലായിട്ട്, അപ്പോൾ അതിൻ്റെ റണ്ണർ ഊരി മാറ്റിയിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ഇനി നമുക്ക് ആ റണ്ണർ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് റണ്ണർ ഇട്ട് കൊടുത്ത് ഫുള്ളായിട്ടൊന്ന് ലോക്ക് ചെയ്ത് എടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആ റണ്ണർ ഒന്ന് ഊരിയിട്ട് വീണ്ടും കൂടെ ഒന്നുകൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ ആ റണ്ണർ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഇതാ റണ്ണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഈ ബാഗിൻ്റെ തുണി ഒരു വശത്തേക്കും ലൈനിങ് തുണി ഒരു വശത്തേക്കും ആക്കി ഒന്ന് എടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ തിരിച്ചിട്ടൊന്ന് എടുക്കുക ബാഗ്.
തിരിച്ച് ഇട്ടെടുത്തതിന് ശേഷം നമുക്ക് ലൈനിങ് ഒരു വശത്തേക്ക് ആക്കാം, നമ്മുടെ ബാഗിൻ്റെ തുണി ഒരു വശത്തേക്കാക്കാം. ഇതാ ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് നിവർത്തിയിട്ടതിന് ശേഷം നമുക്ക് ആ ലൈനിങ്ങിൻ്റെ ഭാഗത്ത് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മാർക്ക് ചെയ്ത ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്യേണ്ട, ബാക്കി ഇതിൻ്റെ രണ്ടരികും ഇതാ ഞാൻ ഈ കൈ കൊണ്ട് കാണിക്കുന്ന പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരണം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അതിൻ്റെ രണ്ടരികും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നാല് സൈഡും നമുക്കൊന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. 2 ഇഞ്ച് വീതി 2 ഇഞ്ച് നീളം സ്ക്വയറാക്കി ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നാല് സൈഡും സ്ക്വയറായിട്ട് ഇതുപോലെ 2 ഇഞ്ച് വീതി 2 ഇഞ്ച് നീളം ഒന്ന് സ്ക്വയറാക്കി വരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അവിടെ അതേപോലെ ഒന്ന് സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. നാലരികും ഞാൻ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ തമ്മിൽ ഇതാ ഇത് ഒരുപോലെ വെച്ചിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്യണം കേട്ടോ. നാലരികും ഇങ്ങനെ എടുത്തിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ ഞാനിവിടെ ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗം കാണിക്കുന്നില്ല, ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് എടുത്തുകൊണ്ട് വരണം. അങ്ങനെ ഇതാ ജോയിൻറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നാലരികും ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഈ ലൈനിങ്ങിൻ്റെ ജോയിൻറ്റ് ചെയ്ത ഭാഗവും നമുക്ക് ബാഗിൻ്റെ താഴ്വശം ജോയിൻറ്റ് ചെയ്ത ഭാഗം കൂടെ ഒരുമിച്ച് ഇതാ ഇങ്ങനെ എടുക്കുക. അത് തമ്മിലൊന്ന് ചേർത്ത് വെച്ചിട്ട് ഇനി നമുക്കൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കുക. ഇതാ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അവിടെ നിന്ന് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. അടുത്ത ഭാഗവും അതേപോലെ തന്നെ എടുത്തിട്ട് അവിടെ ഇതാ ഇതുപോലെ ഒന്നിച്ച് വെച്ചിട്ട് അവിടെ കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ലൈനിങ്ങും ബാഗിൻ്റെ തുണിയായിട്ട് ഒന്നിച്ചവിടെ ചേർന്ന് സ്റ്റിച്ച് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലൈനിങ്ങിൻ്റെ ഓപ്പൺ ആയുള്ള ഭാഗത്തൂടെ നമുക്ക് ഇതാ ഇങ്ങനെ ഒന്ന് ബാഗൊന്ന് നമുക്കൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ലൈനിങ് നല്ല വശമായിട്ടുണ്ട്. ഇനി നമുക്ക് ആ സിബിൻ്റെ നല്ല ഭാഗത്തൂടെ നമുക്ക് ബാഗൊന്ന് നല്ല വശമാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ നല്ല വശമാക്കി എടുക്കാം. നല്ല വശമാക്കി എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ലൈനിങ്ങിൻ്റെ കുറച്ച് ഭാഗത്ത് ഓപ്പണാണ്, നമ്മൾ ബാഗ് നല്ല വശമാക്കാൻ വേണ്ടി കുറച്ച് ഭാഗം തയ്ക്കാതെ ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ ഇതാ ഒന്നിച്ച് ചേർത്ത് വെച്ചുകൊണ്ട് അവിടെ അങ്ങ് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അത്രയൊന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി ഒരു ബാഗ് നമുക്ക് തയ്ച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഉള്ളിൽ കുറേ സാധനങ്ങൾ വെക്കാൻ പറ്റിയൊരു വലിയൊരു ഹാൻഡ് ബാഗാണ്.
നമുക്ക് ഇതാ മെയിനായിട്ട് ഓപ്പൺ വരുന്നിടത്ത് സിബാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ നമുക്കൊരു പോക്കറ്റ് കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് പൈസ നമ്മുടെ മൊബൈലും ഒക്കെ വയ്ക്കാൻ പറ്റുന്ന ഒരു വലിയ അത്യാവശ്യം വലിയൊരു പോക്കറ്റാണ്. അപ്പോൾ അടിപൊളി ഒരു ബാഗാണ് കേട്ടോ. അപ്പോൾ ഓഫീസിൽ പോകുന്നവർക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ അടിപൊളി ഒരു ഹാൻഡ് ബാഗാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇന്നേ വരെ ബാഗ് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാർക്ക് പോലും തയ്ച്ചെടുക്കാൻ പറ്റിയൊരു ബാഗാണ്. അപ്പോൾ വീട്ടിൽ മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ ഒരു ബാഗ് തയ്ച്ചിട്ടില്ലെങ്കിൽ തയ്ച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊരു തുണി എടുത്താലും ഇതുപോലത്തെ ഒരു ഹാൻഡ് ബാഗ് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന തുണിയെന്നൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഈ ബാഗ് തയ്ക്കാൻ എടുത്തിരിക്കുന്ന തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡിസൈൻ വരുന്ന തുണി എന്ന് പറഞ്ഞാൽ സാരി തുണിയാണ് കേട്ടോ. പിന്നെ ബ്ലാക്ക് കളർ തുണി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ട്രേറ്റ് പാൻറ്റ് തയ്ച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ബാലൻസ് വന്ന തുണികളൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് ഇന്ന് ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു ഹാൻഡ് ബാഗ് തയ്ച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ബാഗിന് കട്ട് കിട്ടാൻ വേണ്ടി ഒന്നെങ്കിൽ സ്റ്റിഫ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറ് നമുക്ക് ഉപയോഗിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ബാഗ് തയ്ച്ച വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.